കണ്ടോ, നിയമസഭയിലെ വാച്ച് ആൻഡ് വാർഡിനോട് പറവൂർ തൊപ്പി കാണിച്ച പട്ടി ഷോയുടെ ഒരു രംഗങ്ങളാണ്. പി ആർ ടീമിനെ സഭയ്ക്കകത്ത് ക്യാമറ റെസ്ട്രിക്റ്റഡ് ഏരിയ അഥവാ ക്യാമറ നിരോധിച്ചിരിക്കുന്ന മേഖലയിൽ സതീശന്റെ സ്പെഷ്യൽ ഷൂട്ടിന് വേണ്ടി കയറിയതാണ്. എന്നാൽ ഇവിടെ ഫോൺ ഉപയോഗിച്ചുള്ള ചിത്രീകരണം അനുവദിക്കാനാകില്ലെന്ന് വാച്ച് ആൻഡ് വാർഡ് അറിയിച്ചപ്പോൾ അവിടെ തന്നെ നിലകൊള്ളുകയും പിന്നീട് സഭ ബഹിഷ്കരിച്ച് പുറത്തേക്ക് വന്ന സതീശൻ ഉദ്യോഗസ്ഥരോട് അപമര്യാദയായി പെരുമാറുന്നത് എങ്ങനെയെന്ന് കണ്ടേ.
എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല.
പ്രതിപക്ഷ നേതാവിന്റെ നിങ്ങൾ ഇതിൽ ഇടപെടണം.
അല്ലെ പുറത്ത്.
നിങ്ങൾ ഇതിൽ ഇടപെടണ്ടെന്നേ. നിങ്ങൾ നിങ്ങൾ സാറിന്റെ അടുത്ത് പറഞ്ഞോ, നിങ്ങൾ സാറിന്റെ അടുത്ത് പറഞ്ഞോ, നിങ്ങൾ സാ
അല്ലല്ല, എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല. ഇവിടെ ഇവിടെ മൊബൈൽ എടുക്കാൻ പാടില്ല, പാടില്ല, എടുക്കാൻ പാടില്ല. കളയടാ, ഞങ്ങൾ ഞങ്ങളെ പണി കളയരുത്. എടുക്കാൻ പാടില്ല, പുറത്ത് പുറത്ത് എടുക്കാൻ പാടില്ല, പുറത്ത് പുറത്ത് പുറത്ത്. ഞങ്ങൾ ചുമ്മാ ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളെ പണി കളയരുത്. ഞങ്ങൾ ഞങ്ങൾ പ്ലീസ്, ഞങ്ങൾ ഓഫീസർമാരാണ് ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് നല്ല പണി കിട്ടും.
ഇനി മാറി, ഇനി മാറി, ഇനി മാറി.
പ്രതിപക്ഷ നേതാവെന്ന് വെച്ചാൽ രാജാവെന്നാണ് കരുതുന്നത്. എന്ത് തോന്നിവാസം കാട്ടാനായിട്ട് ഒപ്പമുള്ളവർക്ക് പ്രചോദനം കൊടുക്കുകയാണ്. നേരത്തെ അടിക്കും അടിക്കുമെന്നൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് കുറെ പാവപ്പെട്ട പിള്ളേരെ ബലിയാടാക്കിയിരുന്നു. അതുപോലെ പി ആർ വർക്കിന് എവിടെയും കടന്നു ചെല്ലാനായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. സഭയെന്ന് പറഞ്ഞാൽ സതീശന്റെ തോന്നിവാസങ്ങൾ കാട്ടാനുള്ള ഇടമല്ല. സഭയ്ക്കകത്ത് നിയമങ്ങൾ വച്ചിരിക്കുന്നത് അല്ലെങ്കിൽ സഭയുടെ കോമ്പൗണ്ടുകൾക്കുള്ളിൽ നിയമം വച്ചിരിക്കുന്നത് പാലിക്കാനാണ്. സതീശൻ എന്ന മഹാരാജാവിന് വേണ്ടി അത് പൊളിച്ചെഴുതാനൊന്നും ഈ നാട്ടിൽ പ്രത്യേക വകുപ്പൊന്നുമില്ല. അത്തരം പ്രവർത്തനങ്ങൾ നടത്തിയ സതീശനെതിരെ നിയമ നടപടിയാണ് സ്വീകരിക്കേണ്ടത്. റെസ്ട്രിക്റ്റഡ് ഏരിയയിൽ കയറി ക്യാമറ ഉപയോഗിച്ച് ചിത്രീകരണം നടത്താൻ ശ്രമിച്ചത് ഒരുതരം ഗുണ്ടായിസമാണ്. ആ ഗുണ്ടായിസത്തെ പിന്തുണച്ചുകൊണ്ടാണ് പറവൂർ തൊപ്പി വന്ന് ഈ പട്ടി ഷോ കാട്ടിയിരിക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളെ വച്ചു പൊറുപ്പിക്കാൻ പാടില്ല തന്നെ. പി ആർ വർക്കൊക്കെ ആകാം, അത് എല്ലായിടത്തും വേണ്ട. പരിപാടി നടക്കുമ്പോൾ പുറത്തുനിന്ന് ചാനലുകൾ എങ്ങനെയാണോ അത് കവർ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് സതീശൻ അടിമകളെ പോലെ കൊണ്ട് നടക്കുന്ന ഇവരും പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ സതീശൻ വല്ലതും വാങ്ങി ഞണ്ണാൻ കൊടുത്തു എന്ന് കരുതിക്കൊണ്ട് സതീശൻ ഉണ്ട് എന്ന് വെച്ചുകൊണ്ടും എവിടെയും കടന്നു കയറി ചെല്ലാമെന്ന് വെച്ചാൽ അത് നിയമവശം പഠിപ്പിക്കേണ്ടതുണ്ട്. ആ നെറുകേട് കാട്ടിയവരെ കണ്ടെത്തി പോലീസ് കേസെടുക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത്യന്താപേക്ഷിതമാണ്. ആർക്കും എപ്പോഴും കയറി നിരങ്ങാനുള്ള ഇടമല്ല ഇതൊന്നും. ഇതൊന്നും ഫോട്ടോഷൂട്ടിന് വേണ്ടിയുള്ള ഇടങ്ങളുമല്ല. അത്തരം പ്രവർത്തനം അതിക്രമിച്ച് നടത്തിയവർക്കെതിരെ കേസെടുക്കാൻ തയ്യാറാകണം. സർക്കാർ അതിന് നിർദ്ദേശം കൊടുക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല.
പ്രതിപക്ഷ നേതാവിന്റെ നിങ്ങൾ ഇതിൽ ഇടപെടണ്ടെന്നേ.
ഏ, എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല. അല്ല, പുറത്ത്. ഏ, അല്ലല്ല, എടുക്കാൻ പാടില്ല.
നിങ്ങൾ സാറിന്റെ അടുത്ത് പറഞ്ഞോ. നിങ്ങൾ സാറിന്റെ അടുത്ത് പറഞ്ഞോ.
എടുക്കാൻ പാടില്ല. എടുക്കാൻ പാടില്ല.
നിങ്ങൾ
ഏ, ഇവിടെ ഇവിടെ മൊബൈൽ എടുക്കാൻ പാടില്ല, പാടില്ല, എടുക്കാൻ പാടില്ല. കളയടാ. ഞങ്ങൾ ഞങ്ങളെ പണി കളയരുത്. എടുക്കാൻ പാടില്ല. പുറത്ത്, പുറത്ത്. എടുക്കാൻ പാടില്ല. പുറത്ത്, പുറത്ത്, പുറത്ത്. ഞങ്ങൾ ചുമ്മാ ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളെ പണി കളയരുത്. ഞങ്ങൾ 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 ഓഫീസർമാരാണ് ഇവിടെ ഇവിടെ ഞങ്ങൾക്ക് നല്ല പണി കിട്ടും.
ഇനി മാറി, ഇനി മാറി, ഇനി മാറി.